നമസ്കാരം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിവാഹത്തിന് സാമാന്യമായിട്ട് പൊരുത്തമുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. ഇത് സാമാന്യമായിട്ടുള്ള നക്ഷത്രപ്പൊരുത്തം മാത്രമാണ്. ഇത് മാത്രം വെച്ചുകൊണ്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. ഈ നക്ഷത്രപ്പൊരുത്തത്തിനോടൊപ്പം തന്നെ പാപസാമ്യം, ദശാസന്ധിദോഷം, അതുപോലെ തന്നെ ഷഷ്ടാഷ്ടമദോഷം, സന്താന വിഷയങ്ങൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഓരോരുത്തരുടെയും ഗ്രഹനില വെച്ച് പരിശോധിച്ചതിന് ശേഷം മാത്രമേ വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ. രോഹിണി നക്ഷത്രം ഇടവക്കൂറിലാണ് വരുന്നത്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊരുത്തമുള്ള പുരുഷ നക്ഷത്രങ്ങളാണ് ഈ പറയുന്നത്. ഇതാണ് അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, പുണർതം, ആയില്യം, ഉത്രം, അത്തം, ചിത്തിരയുടെ തുലാക്കൂറ്, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇത്രയും നക്ഷത്രങ്ങളാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീക്ക് പൊരുത്തമുള്ള പുരുഷ നക്ഷത്രങ്ങൾ. ഇനി രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ചേരുന്ന സ്ത്രീ നക്ഷത്രങ്ങൾ ഇവയാണ്: അശ്വതി, കാർത്തികയുടെ ഇടവക്കൂറ്, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, മൂലം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി, ഉത്രട്ടാതി. ഇത്രയും നക്ഷത്രങ്ങളാണ് രോഹിണി നക്ഷത്രം പുരുഷന് ചേരുന്ന നക്ഷത്രങ്ങൾ. ഇത് വിവാഹത്തിന് സാമാന്യമായിട്ടുള്ള നക്ഷത്രപ്പൊരുത്തം മാത്രമാണ്. ഇതോടൊപ്പം തന്നെ ആദ്യം പറഞ്ഞതുപോലെ ദശാസന്ധി, പാപസാമ്യം, ഇങ്ങനെയുള്ള അതുപോലെ തന്നെ ഷഷ്ടാഷ്ടമം, സന്താന വിഷയങ്ങൾ, അതെല്ലാം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് മാത്രമേ വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ. നമസ്കാരം.